കിരണ എവിടെയാ?
ദാ അവിടെ ഇരുന്ന് പഠിക്കണ്ട്.
ആ, ഇതാര്? അമ്പലത്തിലൊക്കെ പോയിട്ടുള്ള വരവാന്ന് തോന്നുന്നു.
ആ അതെ, എവിടം വരെ ആയി പഠിപ്പൊക്കെ?
അങ്ങനെ അങ്ങ് പോകുന്നു. കറക്റ്റ് ഫോക്കസ് കിട്ടുന്നില്ല. ഓരോരോ ചിന്തകൾ അപ്പം ഡിസ്റ്റർബ് ആവും.
കുറച്ചൊക്കെ ഈശ്വരവിശ്വാസം കൂടി വേണം.
ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ട്.
നല്ല കാര്യായി, 24 മണിക്കൂറും ഫോണിലല്ലേ.
എന്തായാലും ഇപ്പോഴത്തെ പ്രശ്നത്തിലുള്ള പരിഹാരമൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഇത് എന്ത് മാലയത്?
ഇത് ക്രിസ്റ്റൽ മാലയാ.
ആണോ? ഒറിജിനൽ ആണോ?
ആ, ഒറിജിനലാണ് ഇത്, സർട്ടിഫൈഡ് ആയിട്ടുള്ളതാണ് കണ്ടോ. ഇവൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഈ മാല ഇട്ടാൽ മതി.
എന്നാൽ ഞാനതൊന്നിട്ട് പരീക്ഷിച്ച് നോക്കട്ടെ. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
എൻ്റെ പഠിത്തമൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ശരി, ഞാൻ പോവാ.